നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tanur കസ്റ്റഡി മരണത്തിൽ പ്രതികളായ പോലീസുകാരെ തിരിച്ചെടുത്തു. S C P O Jineesh, C P ഒമാരായ അഭിമന്യു, വിപിൻ, ആൽബിൻ അഗസ്റ്റിൻ എന്നിവരെയാണ് തിരിച്ചെടുത്തത്. തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടേതാണ് ഉത്തരവ്. നാലുപേരും ജോലിയിൽ പ്രവേശിച്ചു. ജിനീഷ് വാടാനപ്പള്ളി സ്റ്റേഷനിലും വിപിൻ ചേർപ്പ് സ്റ്റേഷനിലും ആൽബിൻ അഗസ്റ്റിൻ ചാലക്കുടി സ്റ്റേഷനിലും അഭിമന്യു വലപ്പാട് സ്റ്റേഷനിലും ജോയിൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് മമ്പ്രം സ്വദേശി മാളിയക്കൽ വീട്ടിൽ tamir jifri പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. കേസിൽ താനൂർ പോലീസ് സ്റ്റേഷനിലെ senior civil police officer Malappuram Pallikkal Ankapparamba Anupama നിവാസിൽ ജിനീഷ് ഒന്നാം പ്രതിയും പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കൊല്ലം നീണ്ടകര ആലിസ് ഭവനം ആൽബിൻ അഗസ്റ്റിൻ രണ്ടാം പ്രതിയും കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മലപ്പുറം താനാളൂർ കേരളാധീശപുരം കരിയകത്ത് വീട്ടിൽ അഭിമന്യു മൂന്നാം പ്രതിയും Tirurangadi സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ വള്ളിക്കുന്ന് വിഭഞ്ചികയിൽ വിപിൻ നാലാം പ്രതിയുമായിരുന്നു. ഇവരെയാണ് ഇപ്പോൾ പോലീസ് തിരിച്ചെടുത്തിട്ടുള്ളത്. തൃശൂർ ജില്ലയിലാണ് നാലു പേർക്കും പോസ്റ്റിംഗ് നൽകിയിട്ടുള്ളത്. ജിനീഷ് വാടാനപ്പള്ളി സ്റ്റേഷനിലും വിപിൻ ചേർപ്പ് സ്റ്റേഷനിലും ആൽബിൻ അഗസ്റ്റിൻ ചാലക്കുടി സ്റ്റേഷനിലും അഭിമന്യു വലപ്പാട് സ്റ്റേഷനിലും ജോയിൻ ചെയ്തു. പോലീസിനെ കണ്ട ലഹരി വസ്തുക്കൾ താമിർ വിഴുങ്ങിയതാണ് മരണകാരണമെന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ലഹരി വസ്തുക്കൾ അമിതമായി ശരീരത്തിൽ കലർന്നതിനു പുറമെ മർദ്ദനവും മരണകാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതോടെയാണ് പോലീസുകാരിലേക്കും കേസ് നീണ്ടത്. പിന്നാലെ താമിർ ജിഫ്രിയുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിൽ നിന്നും സി ബി ഐ ഏറ്റെടുക്കുകയും പ്രതികളായ ഈ നാല് ഉദ്യോഗസ്ഥരെയും കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിനാല് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. News desk Tirurangadi today.